Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജിയാണ്. ഇവിടെ നോക്കാം, നിങ്ങൾക്ക് എന്തൊക്കെയോ നിങ്ങളിൽ ഉണ്ടായിരുന്നു, എന്തൊക്കെയോ സൗഭാഗ്യങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നു. അതൊക്കെ പക്ഷെ എന്തോ കാരണവശാൽ അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. പക്ഷെ നിങ്ങൾക്ക് വീണ്ടും ഡിവൈൻ അത് തരാൻ തയ്യാറാണ്. പക്ഷെ നിങ്ങളത് കാണുന്നില്ല, അതിനെ ശ്രദ്ധിക്കുന്നില്ല. ഡിവൈൻ നിങ്ങൾക്ക് തന്നിട്ടുള്ളതിനെ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. എന്നിട്ടോ നഷ്ടപ്പെട്ടു പോയതിനെ കുറിച്ച് ഓർത്ത് വിഷമം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യവും നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് ഓർത്തിട്ട് നിങ്ങൾ വിഷമിക്കാൻ പാടില്ല. തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് വരേണ്ട ചില കാര്യങ്ങളാണെങ്കിൽ അത് നിങ്ങളിലേക്ക് വന്നിരിക്കും. ഇമോഷൻസ് ആണ് കൂടുതലായിട്ടും ഇവിടെ. ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടാവാം. അവർ നിങ്ങൾ നിങ്ങളുമായിട്ട് ആ ഒരു കർമ്മ തീർന്നതിന് ശേഷം അവർ ചിലപ്പോൾ തിരിച്ചു പോയിട്ടുണ്ടാവാം. നിങ്ങൾക്ക് അവരില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊരു സിറ്റുവേഷനിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്നത്, അല്ലെങ്കിൽ അത് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ശരിയായ കാര്യമല്ല. അവർ പോയവരെ ഓടിച്ചിട്ട് പിടിച്ചുകൊണ്ട് വന്നിട്ടും ഒരു കാര്യവുമില്ല, ഒരു പ്രയോജനവുമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തനിയെ പോയവരാണെങ്കിൽ അത് പോയിക്കോട്ടെ എന്ന് നിങ്ങൾ വിചാരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ വിചാരിക്കും അവരില്ലാതെ ഒരു ജീവിതം ഇനി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഞാൻ ഒറ്റയ്ക്കായി, ഇനി ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അവർ വന്നെങ്കിൽ മാത്രമേ എൻ്റെ ജീവിതം സഫലമാകൂ എന്നൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ വിചാരിക്കണം, സമാധാനപ്പെടണം. അവർ പോയത് അവരുടെ ചിലപ്പോൾ ചില കാര്യങ്ങൾക്ക് വേണ്ടിയായിട്ടായിരിക്കണം, അവരുടെ കർമ്മ പൂർത്തിയായിട്ടായിരിക്കണം പോയത്. അതുപോലെ തന്നെ എനിക്ക് മറ്റ് പല കാര്യങ്ങളും ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. മനസ്സിലായി? എൻ്റെ ജീവിതത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ എനിക്കിത് അനുഭവിക്കേണ്ടതായിരിക്കണം ചിലപ്പോൾ. അതെനിക്ക് ഡിവൈൻ കൊണ്ട് തന്നതാണ്. അപ്പോൾ അത് അതായിട്ട് തന്നെ അങ്ങ് പോയി. അതുകൊണ്ട് ഇനിയും ഞാൻ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. എനിക്ക് അവരില്ലാതെയും ജീവിക്കാൻ പറ്റും. ഞാൻ എൻ്റേതായ കർമ്മങ്ങളിലേക്ക് കടക്കട്ടെ. എനിക്ക് എൻ്റേതായ മറ്റൊരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഞാൻ അതുകൊണ്ട് ആ അതിലിനിയും ഞാൻ ശ്രദ്ധ കൊടുക്കുന്നില്ല. ആ ദൈവം തന്നതിൽ ആ ഒരു കാര്യത്തിൽ, ആ സന്തോഷത്തിൽ മാത്രം, ഇപ്പോൾ തൽക്കാലമുള്ള സന്തോഷങ്ങളിൽ ഞാൻ മനസ്സ് മനസ്സുകൊണ്ട് നന്ദി പറയുന്നു. അങ്ങനെയാണ് വേണ്ടത്. നിങ്ങൾക്ക് ആ ഒരു വ്യക്തി ഇല്ലെങ്കിലും ജീവിക്കാൻ പറ്റും, ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. എത്രയോ പേർ സന്തോഷത്തോടുകൂടി ജീവിച്ചിട്ട് മരിച്ചു പോകുന്നവരുണ്ട്. എല്ലാവരും അവരുടെ കൂടെ ഇപ്പോൾ ആരെങ്കിലും മരിക്കുന്നുണ്ടോ? ഇല്ല. കുറെ കാലം കഴിയുമ്പോൾ എല്ലാത്തിനും ഒരു വ്യത്യാസം വരും. കാലം കഴിയുമ്പോൾ മാറ്റം വരാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. കാലം നിങ്ങളിൽ ഓരോരോ മാറ്റങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. കാരണം എന്താണ്? ആ മാറ്റങ്ങൾക്കനുസൃതമായിട്ട് നിങ്ങൾ നീങ്ങണം. മനസ്സിലായോ? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്തോ പോയതിനെ ഓർത്തോ ഒന്നും വിഷമിച്ചിട്ട് കാര്യമില്ല. പുതിയതായ ചില കാര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. അവിടെ നിങ്ങൾക്ക് ഉള്ളതിൽ സന്തോഷം കണ്ടെത്തുക, അല്ലെങ്കിൽ പുതിയതിനു വേണ്ടി നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. അതാണ് വേണ്ടത്. അല്ലാതെ ഞാൻ ഒറ്റയ്ക്കായി എന്ന് പറഞ്ഞ് ഡിവൈനിലൊരു കുറ്റാരോപണം നടത്തുക, അതൊന്നും ശരിയായ കാര്യമല്ല. അതുകൊണ്ട് അതിൽ വളരെയധികം ശ്രദ്ധ കൊടുത്ത് നിങ്ങൾ മുന്നോട്ട് വരൂ എന്നാണ് ഇവിടെ പറയുന്നത്. നെഗറ്റീവായ കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്തിരിക്കരുത് എന്നാണ് പറയുന്നത്. അടുത്തത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഇപ്പോൾ അന്യദേശങ്ങളിൽ പോയിട്ട് സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടി പാടുപെടുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങളോടൊപ്പം ഒരു ഗാർഡിയൻ ഏഞ്ചൽ കൂടെ ഉണ്ടാവും. എവിടെ നിങ്ങൾ യാത്ര പോകുന്നോ, എന്തിനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുന്നോ, അതിനുവേണ്ടി നിങ്ങൾ എന്തിനു പരിശ്രമിക്കുന്നുണ്ടോ അതിനുവേണ്ടി നിങ്ങൾ ആരെ ആശ്രയിക്കുന്നുണ്ടോ, ഏത് ദൈവത്തെയാണോ ആശ്രയിക്കുന്നത്, ആ ഒരു ദൈവം നിങ്ങളോടൊപ്പം തന്നെ, ആ ഒരു എനർജി നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. മനസ്സിലായി? അതുകൊണ്ട് നിങ്ങൾ അവിടെ വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല. നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ പാടില്ല. നിങ്ങൾ ഒന്നിന് പരിശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഇത് വന്നു ചേരും എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം അടുത്ത സ്റ്റെപ്പ് വയ്ക്കുക. അപ്പൊ അതിന് നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടൈം നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങൾ ഒന്നിന് പരിശ്രമിച്ചോ, തീർച്ചയായിട്ടും അതിന്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടൈം വരും. അല്ല നിങ്ങൾ ഇപ്പോൾ പരിശ്രമിച്ച് നാളെ അത് ലഭിക്കണം എന്നില്ല. അതിനും ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ടൈം ഉണ്ട്. ആ സമയത്ത് അത് നിങ്ങളിലേക്ക് വന്നു ചേരും, ചേരാതിരിക്കില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളോടൊപ്പം ഉണ്ടാവും, അവരുടെ ശ്രദ്ധയും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. കാരണം നിങ്ങളെ നന്മയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ് അവർ നിങ്ങളോടൊപ്പം ഉണ്ടാവുന്നത്.
ഒരുപാട് കാര്യങ്ങളിൽ പരാജയപ്പെട്ടു, പക്ഷെ ഇനിയും അങ്ങ് പരാജയമേ എനിക്ക് ജീവിതത്തിൽ വരൂ എന്ന് കരുതി ഒന്നും ഇരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. പരിശ്രമിക്കാൻ വേണ്ടിയാണ്, എന്തെങ്കിലും ഒരു നന്മ വരാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിൽ ചില പരാജയങ്ങൾ ഉണ്ടാവുന്നത്. ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിലേക്ക് നിങ്ങളെ നയിക്കാൻ വേണ്ടിയാവും ചില കാര്യങ്ങളൊക്കെ നിങ്ങളിൽ മോശമായിട്ട് സംഭവിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ തന്നെ ചിന്തിക്കുക. നിങ്ങളിവിടെ നേടാൻ പോകുന്നത് നിങ്ങളിലേക്ക് വന്നു ചേരും, ചേരാതിരിക്കില്ല. അതിനെ അപ്പോൾ സമയമാകുമ്പോൾ അത് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഷഫിൾ ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ എന്തിലോ മനസ്സർപ്പിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തീർക്കാനുണ്ട്. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് ചുറ്റിനും പ്രശ്നങ്ങളുമുണ്ട്, അല്ലെ? ശരിയല്ലേ? പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരാണ് ഉള്ളത്? എല്ലാ മനുഷ്യർക്കും പ്രശ്നങ്ങളുണ്ട്. എന്തെങ്കിലും ഒരു പ്രശ്നത്തെ സോൾവ് ചെയ്യുമ്പോൾ അടുത്ത പ്രശ്നം വരും. ചുറ്റിനും പ്രശ്നങ്ങളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു വിജയം കാണുന്നത്. ഒന്നുകിൽ ഇവിടെ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ആയിരിക്കണം. ആ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പിൽ നിങ്ങൾ മുഴുകിയിരിക്കുന്ന ഒരു സമയത്തായിരിക്കണം മറ്റു ചില പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് വന്നിരിക്കും. പക്ഷെ ഇവിടെയും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇമോഷൻസിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇമോഷൻസിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ചുറ്റിനും നടക്കുന്ന ഒരു കാര്യങ്ങളും നിങ്ങൾ അറിയുന്നില്ല. കുറച്ചുകൂടി ബുദ്ധി പ്രയോഗിച്ചു കഴിഞ്ഞാൽ മറ്റു ചില കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഒരു കാര്യം മാത്രം ഇവിടെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് വന്നു ചേരണം എന്ന് മാത്രമുള്ള ഒരു എനർജിയിലാണ് നിങ്ങൾ തങ്ങിയിരിക്കുന്നത് എന്ന് ഓർക്കുക. അപ്പോൾ ചുറ്റിനും ചില മറ്റു ചില പ്രശ്നങ്ങൾ നിങ്ങളെ ബാധിച്ചേക്കാം. അതുകൊണ്ട് ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും ശ്രദ്ധ കൊടുക്കുക. ഇത് ഈ ഒരു സിറ്റുവേഷൻ സേഫാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ പാടില്ല. സേഫായിട്ട് ഈ ഒരു ഇമോഷൻസിന് മാത്രം നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത് അത്ര നല്ല കാര്യമല്ല എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. മറ്റു പല കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. ഇവിടെ ബുദ്ധിപൂർവ്വം ചെയ്യേണ്ടതായ എന്ത് കാര്യമാണോ അതിലേക്ക് നിങ്ങൾ ബുദ്ധിപൂർവ്വം മുന്നോട്ട് ഇറങ്ങുക. അവിടെയും നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും എന്നാണ് ഇവിടെ പറയുന്നത്.
ഇവിടെ അവേക്കണിങ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നാണ്, ഇവിടെ പ്രശ്നങ്ങളുണ്ട് ചുറ്റിനും, കണ്ടില്ലേ? ആ ഇവിടെ പ്രശ്നങ്ങൾ ചുറ്റിനും ഉണ്ട്, പക്ഷെ അവിടെ നിന്ന് മുന്നോട്ട് വരാൻ സാധിക്കുന്നുണ്ട്. മനസ്സിലായി? ഇവിടെ ഒരു എവേക്കണിങ് സംഭവിക്കുകയാണ്, ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ ഒരു ബോധോദയം ഉണ്ടാവുകയാണ് പല കാര്യങ്ങളിലും. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാതെ ഒരുപാട് പ്രശ്നങ്ങളിൽ കിടന്ന് നട്ടം തിരിയുന്ന ഒരു സമയത്താവാം നിങ്ങൾക്ക് ചിലപ്പോൾ ചിലപ്പോൾ ഇത് നിങ്ങളുടെ എനർജിയാണ്. ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത്, ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത് എന്നറിഞ്ഞുകൂടാതെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളെ ഇപ്പോൾ അലട്ടുന്നുണ്ടാവാം. അവിടെ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ നല്ല കാര്യങ്ങളിലൂടെ മുന്നിട്ട് വരിക. ആ ഇമോഷൻസിന്റെ പ്രാധാന്യം കളഞ്ഞിട്ട് കുറച്ചൊന്ന് ബുദ്ധിപരമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഉണർവുണ്ടാകും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇതിപ്പോ ഒരു ടെമ്പററി മാത്രമാണ്, ഈ ഒരു പോസ് ടെമ്പററി പോസ് മാത്രമാണ്. ഇവിടെ തല കീഴായി കിടക്കുന്നു എന്ന് പറയുന്നത് ടെമ്പററി ആയിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് നേരെ നിൽക്കുന്ന ഒരു പോസിൽ വരും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ തല നേരെയായി. തല നേരെയായി എന്ന് പറയുമ്പോൾ എന്താണ്? ആ ബുദ്ധി നിങ്ങൾക്ക് ഇവിടെ ഉദിച്ചു കഴിഞ്ഞു. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി നിങ്ങൾക്ക് ഇവിടെ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതായത് എല്ലായ്പ്പോഴും നിങ്ങൾ ഇങ്ങനെ പ്രശ്നത്തിൽ മുഴുകിയിരിക്കില്ല. ബുദ്ധിപൂർവം ചിന്തിച്ച് നിങ്ങൾ പ്രശ്നത്തെ മറികടക്കാൻ മുന്നോട്ടിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് സമാധാനം ലഭിക്കും, സന്തോഷം ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പുതിയൊരു വെളിച്ചത്തിലേക്കുള്ള ഒരു ലൈഫാണ് നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നത്. പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾക്കിവിടെ, പുതിയൊരു മാറ്റത്തിലേക്ക് നിങ്ങൾക്കിവിടെ വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവേക്കണിങ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. വീലാണ് വന്നിരിക്കുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്നത് എന്താണ്? ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ നിങ്ങളുടെ ഭാഗ്യസമയമാണ്. വീൽ എന്ന് പറയുന്നത് എന്താണ്? ചക്രം. നിങ്ങൾക്ക് ഇത്രയും നാൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവാം എൻ്റെ സമയം മോശമാണ് എന്ന്. പക്ഷെ ഇനി നിങ്ങളുടെ സമയത്തിനൊരു പുതിയ തുടക്കം വരികയാണ്. മനസ്സിലായോ? കുറേ കാര്യങ്ങൾ നിങ്ങളിവിടെ ഡിലേ ആയി കിടന്നിരുന്നു. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, അതിനൊക്കെയും ഒരു മാറ്റം വരികയാണ്. അവിടെ ന്യൂ പുതിയ ഒരു സ്റ്റാർട്ടിങ് തുടങ്ങുകയാണ്. ഒരു ന്യൂ സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങളുടെ ആ ഭാഗ്യചക്രം മുന്നോട്ട് വീണ്ടും തിരിയുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങളുടെ മോശം സമയമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മുന്നോട്ട് ഉരുളുകയാണ് ചെയ്യുന്നത്. ഈ ഒരു വീലെന്ന് പറയുന്നത് ഫോർച്യൂണിന്റെ വീൽ, ഭാഗ്യത്തിൻ്റെതായ വീല്.
മനസ്സിലായോ? അപ്പൊ കുറേ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ മാനസികമായിട്ട് ബുദ്ധിമുട്ടിയിരുന്ന, മാനസികമായിട്ട് പ്രശ്നം പ്രയാസം അനുഭവിച്ചിരുന്ന ഒരുപാട് കാര്യത്തിൽ നിങ്ങൾക്കൊരു ചേഞ്ച് വരുന്നുണ്ട്. ഒരു പോസിറ്റീവ് ചേഞ്ചാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എന്നാണ് ഇവിടെ പറയുന്നത്. ഒന്നുകിൽ ചിലപ്പോൾ നിങ്ങളൊരു നല്ല യാത്ര കൊണ്ട് നിങ്ങൾക്കൊരു പോസിറ്റീവ് ചേഞ്ച് വരുത്താൻ സാധിക്കും. അല്ലെങ്കിൽ ഒരു പുതിയ വാഹനം വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ചേഞ്ച് വരുത്താൻ സാധിക്കുന്നു. ഒരു പുതിയ വീട്ടിലേക്ക് താമസം മാറിയിട്ട് നല്ല ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് വരുത്താൻ സാധിക്കുന്നു. അതുപോലെ ചിലപ്പോൾ വിവാഹ കാര്യങ്ങളിലും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഏത് ചേഞ്ചാണോ എന്ത് ചേഞ്ചാണോ ഇപ്പോൾ വരാൻ പോകുന്നത് അത് നിങ്ങൾക്ക് ഇവിടെ വരുത്താൻ കഴിയും. കാരണം നിങ്ങളുടെ സമയം മാറി വരുന്നു. നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെതായ സമയമാണ് ഇനി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്നായിരിക്കാം, സഡൻ ആയിരിക്കാം, അതുമല്ല അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കാം നിങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രസ് വരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് വളരെയധികം സന്തോഷമായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജിയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു. ഇവിടെ ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങളിപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സ്നേഹബന്ധത്തിൽ വീണു പോയിട്ടുണ്ടോ? ഒരിക്കലും മറക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒരിക്കലും പിരിയാൻ പറ്റാത്ത ഏതെങ്കിലും തരത്തിലുള്ള ബന്ധത്തിൽ നിങ്ങൾ ഇവിടെ വീണു പോയിട്ടുണ്ടാവാം, അല്ലെ? അപ്പോൾ അവിടെ എന്താണ് ചെയ്യുന്നത്? ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ ചലഞ്ചസ് ഒക്കെ ഇവിടെ തീരാൻ പോകുന്നു. നിങ്ങളുടെ സോൾമേറ്റിനെ നിങ്ങൾ കണ്ടുമുട്ടിയിരിക്കുന്നു. നിങ്ങൾ ഒന്നിച്ച് ഒരു ജീവിതത്തിലേക്ക് കടക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ദൈവികമായ ഒരു എനർജിയാണ് ഇവിടെ. ഒരു നല്ലൊരു ഡിവൈൻ റൊമാൻറ്റിക് ലവ് ലൈഫാണ്, ഒരു ലവ് ആണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ഗിഫ്റ്റുകൾ കൈമാറുന്നു, റെസ്പെക്റ്റോടുകൂടി പരസ്പരം സ്നേഹിക്കുന്നു, പരസ്പരം സപ്പോർട്ട് ചെയ്യുന്നു എന്നതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ ഒരു പുതിയ താമസം അല്ലെങ്കിൽ ഒരു പുതിയ വീടെന്നുള്ള സ്വപ്നം അല്ലെങ്കിൽ കുട്ടികളെന്നുള്ള സ്വപ്നം, ഇതൊക്കെ നിങ്ങളുടെ സ്വപ്നങ്ങൾ സഫലമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പരസ്പരം സ്നേഹിക്കുകയാണ് ഇവിടെ. പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സ്വപ്നം സഫലമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതാണ് പറയുന്നത്. മനസ്സിലായി? നിങ്ങളുടെ ജീവിതത്തിലെ ചലഞ്ചസ് ഒക്കെ എൻഡ് ആവുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ യൂണിവേഴ്സിന് ഫൊർഗിവ്നെസ് പറഞ്ഞ് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ അനുസ സൗഭാഗ്യങ്ങൾ അനുഭവിച്ചുകൊണ്ട് അല്ലെങ്കിൽ അനുസരിച്ചുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ ക്യൂൻ ഓഫ് സോഡിന്റെ എനർജിയാണ്, സോറി ക്യൂൻ ഓഫ് വാൻസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കഴിവുകളുള്ള വ്യക്തിയാണ് നിങ്ങളെന്ന് പറയുന്നത്. ഒരുപാട് ഒരുപാട് കഴിവുകളാണ് നിങ്ങൾക്കുള്ളത് എന്ന് കാണുന്നുണ്ട്. എന്തിനുള്ള കഴിവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള കഴിവ്, ജീവിതത്തിൽ എല്ലാം കൊണ്ടും മുന്നോട്ട് വരാനുള്ള കഴിവുണ്ട്. എല്ലാ വിധത്തിലുള്ള നിങ്ങളുടെ അറിവിനെയും അതുമല്ല നിങ്ങൾക്കുള്ളിലുള്ള പ്രതിഭയെ കണ്ടെത്താനുള്ള ഒരു സമയമായിട്ടുണ്ട്. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ആദരവ് കിട്ടാനുള്ള ഒരു സമയമായിട്ടുണ്ട്. ബ്രില്യൻ്റ് ആയിട്ട് മറ്റുള്ളവരോട് പെരുമാറാനുള്ള ഒരു സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് സമൂഹത്തിൽ ഉയർന്ന ഒരു പദവിയിലേക്ക് എത്താൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ. അങ്ങനെ വളരെയധികം പോസിറ്റീവ് മെന്റാലിറ്റിയോടുകൂടി വളരെയധികം പോസിറ്റീവ് എനർജി നിങ്ങൾ മറ്റുള്ളവർക്ക് പ്രദാനം ചെയ്യുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നത്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ നിങ്ങളോടൊപ്പം നിൽക്കുന്നവർ എന്നെന്നും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകും. ഒരുപാട് പേർ നിങ്ങളോട് കൂടെ ചേർന്നിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. വളരെയധികം ബ്യൂട്ടി കോൺഷ്യസ് ആവാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ശ്രദ്ധയെ ആകർഷിക്കുന്ന ഒരു സൗന്ദര്യം നിങ്ങൾക്കുണ്ടാവാം, അതുമല്ലെങ്കിൽ അത്രമാത്രം നല്ല ഒരു പേഴ്സണാലിറ്റി, അതുപോലെ നിങ്ങളുടെ കഴിവുകൾ വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം എന്ന് കാണുന്നുണ്ട്. നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുകയോ ആദരിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുവഴി അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്ഥാനക്കയറ്റം ലഭിക്കാനും ചിലപ്പോൾ നിങ്ങളുടെ ജോലി കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ഒരു പ്രൊമോഷനൊക്കെ ലഭിക്കാനുള്ള സാധ്യതയാണ് ഇവിടെ. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയിൽ നിങ്ങൾക്ക് നിൽക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ അതനുസരിച്ചുള്ള ദൈവാനുഗ്രഹവും നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഡെത്താണ് വന്നിരിക്കുന്നത്. ഒരുപാട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ചേഞ്ചസ് വരാനുള്ള സമയമായിട്ടുണ്ട്. മനസ്സിലായി? ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരികയാണ്. ആ പ്രശ്നങ്ങൾ മുഴുവനും നിങ്ങൾ അവിടെ അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. പലരും ചില കാര്യങ്ങളിലൊക്കെ ഇപ്പോഴും സ്റ്റക്കാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ എന്നിരുന്നാൽ കൂടെയും നിങ്ങളിവിടെ മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ ഇപ്പോൾ വന്നിരിക്കുന്നത്. പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. കാരണം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ഇൻറ്റ്യൂഷൻ ഉണ്ടാവുന്ന സമയമാണ്. എങ്ങനെ പോയാൽ നല്ല ഒരു ലൈഫിലേക്ക് മുന്നോട്ട് പോകാം, എങ്ങനെ പോയി കഴിഞ്ഞാൽ മുന്നോട്ട് എൻ്റെ ജീവിതത്തിൽ ഒരു സക്സസ് കൊണ്ടുവരാം, എങ്ങനെ പോയാൽ ഞാൻ വിചാരിക്കുന്ന കാര്യത്തെ എനിക്ക് നേടിയെടുക്കാം എന്നൊക്കെ നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്ന ഒരു സമയം നിങ്ങൾ സ്വയം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചേഞ്ച് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്കൊരു ചേഞ്ച് വരുന്നു വരുന്നു വരാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളിവിടെ വളരെയധികം പ്രതീക്ഷയോടുകൂടി നോക്കിയിരിക്കുന്ന ചില കാര്യങ്ങൾ ഇവിടെ നിങ്ങളിലേക്ക് വരാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. പ്രതീക്ഷകളോടുകൂടി കാത്തിരിക്കുന്ന പ്രതീക്ഷകളാണല്ലോ നിങ്ങൾ നമ്മളെ എല്ലാവരെയും ജീവിതത്തിലേക്ക് മുന്നോട്ട് നയിക്കുന്നത്. ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരേ ഒരു ഘടകം എന്ന് പറയുന്നത് ഹോപ്പാണ്, പ്രതീക്ഷയാണ്. അപ്പൊ ആ ഒരു പ്രതീക്ഷയിലേക്ക് ദൃഷ്ടി നട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ നിങ്ങൾ ദൃഷ്ടി നട്ടിരിക്കുന്നത് ഈ ഒരു പ്രതീക്ഷയിലാവാം. ചിലപ്പോൾ കിങ് ഓഫ് വാൻസിന്റെ എനർജി ആവാം വന്നിരിക്കുന്ന. ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് കിങ് ഓഫ് വാൻസ് ആണ്. ചിലപ്പോൾ ഇത് ലവേഴ്സ് ആവാം, പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങളിലേക്ക് വന്നു ചേരാൻ വേണ്ടി ആരെങ്കിലും ചിലപ്പോൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ വേണ്ടി നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നുണ്ടാവാം. ഏതെങ്കിലും വ്യക്തികൾക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവാം. അതുമല്ല എങ്കിൽ ഏതെങ്കിലും നല്ല ഒരു സാഹചര്യത്തിന് വേണ്ടിയാവാം. ആ ഒരു സാഹചര്യം നിങ്ങൾക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സോട് കൂടിയുള്ളതായിരിക്കണം. അപ്പോൾ അത് വന്നു ചേരാൻ വേണ്ടി ആയിരിക്കണം നിങ്ങളിവിടെ കാത്തിരിക്കുന്നത്. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് സമൂഹത്തിലെ ഒരു ഉയർന്ന പദവിയിലേക്ക് പോകാൻ വേണ്ടി, അതുമല്ല നിങ്ങൾക്കൊരു ജോലിക്ക് വേണ്ടിയിട്ടായിരിക്കണം, കരിയർ സംബന്ധമായ പല കാര്യങ്ങൾക്കും വേണ്ടി ആയിരിക്കണം. അതിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അതിനുവേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാവർക്കും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രയൊക്കെയുള്ളൂ നമ്മളുടെ റീഡിങ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതുമല്ല, പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.